അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹാബിഹിൽ ഫായിസീൻ ബിറിദല്ലാഹി അമ്മാ ബഅദ്. ഏറ്റവും സർവാദരണീയരായ ശ്രോതാക്കളെ, Jamia Saadiya Dubai Indian centre സംഘടിപ്പിക്കുന്ന യു എ ഇയുടെ ഖുത്ബ തർജ്ജമയിലാണ് നാം ഉള്ളത്. ഇന്നത്തെ ഖുത്ബയുടെ വിഷയം തണൽ നൽകുന്ന അനുഗ്രഹം എന്ന കാലികമായ സാന്ദർഭികമായ വിഷയമാണ്. ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിൽ ജീവിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം തണല് തണലിന്റെ വില വളരെയധികം മനസ്സിലാക്കുന്നവരും അനുഭവിക്കുന്നവരാണ് നാം. അള്ളാഹു നൽകിയ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അനുഗ്രഹമാണ് തണൽ. അത് ഈ ലോകത്ത് മാത്രമല്ല, ശാശ്വതമായ എന്നെന്നും ജീവിക്കേണ്ട അള്ളാഹു വിജയിച്ചവർക്കൊരുക്കിയ, മുത്തഖീങ്ങൾക്ക് അള്ളാഹു ഒരുക്കിയ സ്വർഗലോകം, അവിടെയും തണൽ വലിയ അനുഗ്രഹമായി അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിൽ എടുത്തുദ്ധരിക്കുന്നുണ്ട്. സ്വർഗത്തിന്റെ അനുഗ്രഹം അനശ്വരമാണ്. ആ അനശ്വരമായ അനുഗ്രഹങ്ങളിൽ തണൽ ഒരനുഗ്രഹമാണ്. അള്ളാഹു ഖുർആനിൽ പറഞ്ഞു, ഇന്നൽ മുത്തഖീന ഫീ ളിലാലിൻ വഉയൂൻ. ഇന്നൽ മുത്തഖീന, നിശ്ചയമായും ഭയഭക്തിയുള്ള ആളുകൾ, ഫീ ളിലാലിൻ അവർ തണലിലാണ്, വഉയൂനിൻ അവർ അരുവികളിലുമാണ്. സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങളിൽ അള്ളാഹു എടുത്തു പറഞ്ഞ ഒന്നാണ് തണൽ. അതുകൊണ്ട് തന്നെ തണലില്ലാതെ മനുഷ്യന് ഒരു ജീവിതം ഇല്ല. അത്രയും മനുഷ്യ ജീവിതത്തിൽ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു അനുഗ്രഹമാണ് തണൽ. അള്ളാഹുവിൽ നിന്ന് പ്രത്യേകമായി ലഭിക്കുന്ന, അള്ളാഹുവിന്റെ സൃഷ്ടികൾക്ക് നൽകിയ വലിയ അനുഗ്രഹമാണ് തണൽ. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അലം തറ ഇലാ റബ്ബിക കൈഫ മദ്ദല്ലില്ല. നബിയെ, തങ്ങൾ തങ്ങളുടെ അനു റബ്ബിന്റെ അനുഗ്രഹങ്ങളിലേക്ക് നോക്കുന്നില്ലേ? കൈഫ മദ്ദല്ലില്ല, അവൻ എങ്ങനെയാണ് തണലിനെ നീട്ടിത്തന്നിരിക്കുന്നത്.
സാക്കിന, അവൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ആ തണലിനെ അവൻ നിശ്ചലമാക്കുമായിരുന്നു. തണൽ നീട്ടിത്തരാതെ ഒരൽപ്പം മാത്രമാക്കി അവൻ ചുരുക്കുമായിരുന്നു. സുമ്മ ജഅൽന ശംസ അലൈഹി ദലീല, പിന്നീട് ഈ തണലിന്റെ പ്രസക്തിയും അതിന്റെ പ്രശസ്തിയും അതിന്റെ വിലയും നിലയും മനസ്സിലാക്കാൻ സൂര്യനെ അല്ലാഹു തെളിവാക്കി കാണിച്ചു തരികയും ചെയ്തു. സുമ്മ ഖബദനാഹു ഇലൈന ഖബ്ദൻ യസീറ, പിന്നെ അല്ലാഹു ഒറ്റ അടിക്ക് തണലിനെ പിൻവലിക്കുകയല്ല, അല്ലെങ്കിൽ ചൂടിനെ പിൻവലിക്കുകയല്ല, അത് ഘട്ടം ഘട്ടമായി നമ്മുടെ നമ്മുടെ ശരീരത്തിന് അത് താങ്ങാൻ പാകമാകുന്ന രീതിയിൽ അള്ളാഹു അല്പാൽപമായി അതിനെ പിടിച്ചെടുക്കുകയാണ്. ഇവിടെ അള്ളാഹു ഖുർആനിൽ പറഞ്ഞത്, നബിയെ തങ്ങൾ നോക്കുന്നില്ലേ, കാണുന്നില്ലേ അള്ളാഹുവിന്റെ തണലാകുന്ന അനുഗ്രഹം. ആ തണലിനെ അള്ളാഹു ഒരു പകൽ മുഴുവനും നീട്ടിത്തന്നു. ഒരു പകൽ മുഴുവനും വിശ്ര പിന്നെ ആ തണലിനെ ഒരു രാത്രി മുഴുവനും അള്ളാഹു നീട്ടിത്തന്നു. വിശ്രമിക്കാനും ഉറങ്ങാനും റെസ്റ്റ് എടുക്കാനും മനുഷ്യർക്ക് അള്ളാഹു സൂര്യ അസ്തമയം മുതൽ പ്രഭാതം വരെ അള്ളാഹു നീട്ടിത്തന്നു. അള്ളാഹു എത്ര അനുഗ്രഹമാണ് ചെയ്തിരിക്കുന്നത് ഖുർആനിൽ അള്ളാഹു ചോദിക്കുകയാണ്. ആ തണലിന്റെ അനുഗ്രഹം മനസ്സിലാക്കണമെങ്കിൽ പകലിന്റെ കത്തിക്കാളുന്ന സൂര്യൻ, ചുട്ടുപൊള്ളുന്ന വെയിൽ, അത് വരുമ്പോഴാണ് രാത്രി നാം അനുഭവിക്കുന്ന തണലിന്റെ വില നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തന്നെയുമല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ചിന്തിക്കുകയാണെങ്കിൽ തണലിന്റെ അനുഗ്രഹം അളവറ്റതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നു, മാ യസ്തവിൽ വലൽ ഹറൂർ, തണലും അതേപോലെ തന്നെ ചുട്ടുപൊള്ളുന്ന വെയിലും സമമാകുമോ? ഒരിക്കലും തുല്യമാകുമോ? അല്ല. തണലിന്റെ അനുഗ്രഹം മനസ്സിലാക്കണമെങ്കിൽ ചുട്ടുപൊള്ളുന്ന വെയിലിന്റെ വിഷമം ഒരാൾ അനുഭവിക്കണം. സൂര്യൻ വരുമ്പോഴാണ് തണലിന്റെ ആ മല നമുക്ക് മനസ്സിലാകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുകയാണ്, വല്ലാഹു ജഅല ലക്കും മിമ്മാ ഖലഖ ളിലാല, അല്ലാഹു നിങ്ങൾക്ക് സൃഷ്ടിച്ചതിൽ നിന്ന് തണലിനെ അല്ലാഹു പ്രത്യേകമാക്കി നിങ്ങൾക്ക് തന്നിരിക്കുന്നു. കാരണം എല്ലാ മനുഷ്യരും ആ തണലിൽ വിശ്രമിക്കാൻ വേണ്ടി തെരഞ്ഞെടുക്കുകയാണ്. ബഹുമാനപ്പെട്ട സയ്യിദുനാ മൂസ നബി അലൈഹി സ്വലാമിന്റെ ചരിത്രം പരിശുദ്ധ ഖുർആൻ പറഞ്ഞെടുത്ത് കാണാം. മൂസ നബി അലൈഹി സ്വലാം ബഹുമാനപ്പെട്ട ശുഐബ് നബി അലൈഹി ഇസ്ലാമിന്റെ രണ്ട് മക്കൾക്ക് വെള്ളം നൽകാൻ സഹായിക്കുകയും വലിയ കഠിനാധ്വാനം ചെയ്ത് ആ പെണ്ണുമക്കൾക്ക് കഴിവില്ലാത്ത, കൂടുതൽ ആരോഗ്യമില്ലാത്ത ആ സ്ത്രീരത്നങ്ങൾക്ക് മൂസ നബി അലൈഹി സ്വലാം ആളുകളെ കൂട്ടത്തിൽ മാറി നിന്ന് നിസ്സഹായരായി കണ്ടപ്പോൾ അവരെ സഹായിക്കാൻ, അവർക്ക് വെള്ളം കൊടുക്കാൻ കഠിനാധ്വാനം ചെയ്തു. ആ സംഭവം വിവരിച്ചുകൊണ്ട് ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞു, തുമ്മ തവല്ല ഇല ളില്ലി. പിന്നെ മൂസ നബി അലൈഹി സ്വലാം തണലിലേക്ക് മാറി നിന്നു. തന്റെ അധ്വാനത്തിൽ നിന്ന് വിശ്രമിക്കാൻ വേണ്ടി തണലിലേക്ക് മാറി നിന്നു. വിശ്രമ കേന്ദ്രമാണ് തണൽ. ബഹുമാനപ്പെട്ട നബിയുന സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാന കസീറൻ മാ യഉവി വ സുഹാബു ഫി സഫരി ഇലാ ളില്ലി ശജരി ഇത്തിഖാഅ ലിൽ ഹർ. നബിമാ നബിതങ്ങളും സഹാബികളും അവരുടെ യാത്രയിൽ തണലിലേക്ക് വിശ്രമിക്കാൻ വേണ്ടി മാറി നിന്ന ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ തണൽ മനുഷ്യന് വിശ്രമിക്കാനുള്ള അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹമാണ്. ബഹുമാനപ്പെട്ട പരിശുദ്ധ ഖുർആനിലും തിരുഹദീസുകളിലും ഒരുപാട് നമുക്ക് തണലിനെ കുറിച്ച് വിവരിച്ചതായി കാണാം. അതുകൊണ്ട് തന്നെ ആ തണലിനെ നാം ഒരിക്കലും നഷ്ടപ്പെടുത്തുന്ന പ്രവണത നമ്മിൽ നിന്നുണ്ടാകാൻ പാടില്ല. അനുഗ്രഹത്തെ നാം സംരക്ഷിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത്തഖൂ അൽ മലായിന അസ്സലാസ, ജനങ്ങളുടെ ശാപത്തിന് കാരണമാകുന്ന മൂന്ന് കാര്യങ്ങളെ നിങ്ങൾ സൂക്ഷിക്കണം. നബി തങ്ങൾ പറഞ്ഞു, മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അത് ജനങ്ങളുടെ ശാപത്തിന്, നിങ്ങൾക്ക് ജനങ്ങളുടെ ശാപം ലഭിക്കുന്നതിന് കാരണമാണ് ആ മൂന്ന് കാര്യങ്ങൾ. അതിൽ നബി തങ്ങൾ എണ്ണിയത് നിഴലിനെയാണ്. അഥവാ ഒന്ന് നബി തങ്ങൾ പറഞ്ഞു, ജനങ്ങൾ സഞ്ചരിക്കുന്ന വഴിവക്കിൽ നിങ്ങൾ കാഷ്ടിക്കുകയോ മൂത്രിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ വിസർജ്യങ്ങൾ ശരീരത്തിൽ നിന്ന് പുറന്തള്ളുന്ന വെറുക്കപ്പെടുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് ഒരിക്കലും ജനങ്ങളുടെ വഴി നിങ്ങൾ മോശമാക്കരുത്, ജനങ്ങളെ നിങ്ങൾ ബുദ്ധിമുട്ടാക്കരുത്, അവരുടെ ശാപം നിങ്ങൾക്കുണ്ടാകും. അതുപോലെ തന്നെ ജനങ്ങൾ ഉപയോഗിക്കുന്ന വെള്ളം, ആ വെള്ളത്തിലും ഇത്തരം വിസർജ്യങ്ങൾ നിങ്ങൾ ചെയ്യരുതെന്ന് ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പരിസര മലിനീകരണം, മറ്റുള്ളവരെ വെറുപ്പിക്കുന്ന ബുദ്ധിമുട്ടിക്കുന്ന പ്രവണതകൾ അത് ഒഴിവാക്കണമെന്ന് പറഞ്ഞ കൂട്ടത്തിൽ ജനങ്ങളുടെ ജനങ്ങളുടെ ശാപത്തിന് കാരണമാകുന്ന ഒന്ന് നബിതങ്ങൾ എണ്ണിയത് നിഴലാണ്.
തണലാണ്. അഥവാ മനുഷ്യർ വിശ്രമിക്കുന്ന അവരുടെ തണൽ സ്ഥലങ്ങൾ, തണൽ മരങ്ങൾ, അതേപോലെ തന്നെ ബസ് സ്റ്റോപ്പുകളെ പോലെ തണൽ കൊള്ളാനിരിക്കുന്ന അവരുടെ വിശ്രമ കേന്ദ്രങ്ങൾ, അതും നിങ്ങൾ വൃത്തികേടാക്കരുത്. അത് ജനങ്ങളുടെ ശാപത്തിന് കാരണമാകും. മൂന്നും ശാപം കിട്ടുന്ന കാര്യമാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അതുകൊണ്ട് തന്നെ ആ തണലുകൾ നൽകുന്ന മരങ്ങൾ നാം മുറിച്ച് കളയാൻ പാടില്ല. അത് നശിക്കുന്ന രീതിയിൽ നാം നമ്മിൽ നിന്ന് വല്ല പ്രവർത്തനം ഉണ്ടാകാൻ പാടില്ല. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് വിരോധിക്കുക മാത്രമല്ല, ഇത്തരം തണൽ മരങ്ങളെ മുറിക്കുന്നവന് അള്ളാഹുവിന്റെ ശക്തമായ ശിക്ഷയുണ്ടെന്ന് നബിതങ്ങൾ നമ്മോട് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തണൽ ഉണ്ടാക്കുന്ന, മനുഷ്യർക്ക് തണൽ നൽകുന്ന, വിശ്രമിക്കാൻ സൗകര്യങ്ങൾ ഉണ്ടാക്കുന്ന എല്ലാത്തിനും നാം സപ്പോർട്ട് ചെയ്യുകയും അതിനുവേണ്ടി നാം സദഖകൾ ചെയ്യുകയും അതിനുവേണ്ടി നാം ദാനധർമ്മങ്ങൾ ചെയ്യുകയും കഠിനാധ്വാനം ചെയ്യുകയും പരിശ്രമിക്കുകയും അതിനാവശ്യമായ കാര്യങ്ങൾ, സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും വേണം. അത് നമ്മുടെ ഗവൺമെന്റും ഇവിടെയുള്ള സന്നദ്ധ സംഘടനകളെല്ലാം അത്തരം ബസ് സ്റ്റോപ്പുകളും തണൽ മരങ്ങളും ഒക്കെ ജനങ്ങളുടെ വിശ്രമത്തിന് വേണ്ടി നട്ടുപിടിപ്പിക്കുമ്പോൾ, ഉണ്ടാക്കുമ്പോൾ അതിനാവശ്യമായ സാമ്പത്തിക, ശാരീരിക, മാനസിക സഹായങ്ങൾ നമ്മിൽ നിന്ന് ഉണ്ടാകണം. അതിന്റെ പ്രതിഫലം വളരെ വലുതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുപാട് അതിന്റെ പ്രതിഫലങ്ങളെക്കുറിച്ച് വാചാലമായി തന്നെ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഭൗതികമായ ലോകത്ത് തണൽ നൽകുന്ന സന്തോഷം, തണൽ നൽകുന്ന ആ ഒരു സുരക്ഷിതത്വം, തണൽ നൽകുന്ന ഒരു ജീവിതം, അത് വളരെ വളരെ വലുതാണെന്ന് നമുക്ക് മനസ്സിലായി. അള്ളാഹുവിന്റെ അനുഗ്രഹം അതൊരിക്കലും എണ്ണിയാൽ ഒടുങ്ങാത്തതാണ്. അതിൽപ്പെട്ട ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽ ഒന്നാണ് നമുക്ക് രാത്രി ഉണ്ടാവുക. അതേപോലെ പകൽ സമയങ്ങളിൽ നമുക്ക് വിശ്രമിക്കാൻ ഷെഡുകളും ബസ് സ്റ്റോപ്പുകളും അതേപോലെ തന്നെ വീടുകളും ബിൽഡിങ്ങുകളും മരങ്ങളും പാർക്കുകളും ഇതൊക്കെ അല്ലാഹു തആല അവന്റെ അനുഗ്രഹങ്ങളെ കൊണ്ട് പകൽ സമയത്ത് നമുക്ക് വിശ്രമിക്കാനും തണൽ കൊള്ളാനും ഉണ്ടാക്കിത്തന്നു. രാത്രി മുഴുവനും അള്ളാഹു വിശ്രമിക്കാൻ ആ തണലിനെ നീട്ടിത്തരുകയും ചെയ്തു. ഇത് ഈ ഭൗതിക ലോകത്ത് നമുക്കുള്ള റാഹത്തും നമുക്കുള്ള വിശ്രമവും സന്തോഷവുമാണെങ്കിൽ നാളെ പാരത്രിക ലോകത്ത് അല്ലാഹു തആല ഈ തണലിനെ വിജയിച്ച ആളുകൾക്ക്, ഈ ലോകത്ത് നന്മ ചെയ്ത് വിജയിച്ച സജ്ജനങ്ങൾക്ക് അള്ളാഹുവിന്റെ പൊരുത്തമായും അള്ളാഹു നൽകുന്ന കറാമത്ത് ബഹുമാനമായും അള്ളാഹു നൽകിയതായി പരിശുദ്ധ ഹദീസിൽ കാണാം. അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി നിങ്ങൾ പറഞ്ഞു, സബഅത്തുൻ യുളില്ലുഹുമുല്ലാഹു ഫീ ളില്ലിഹി. ഏഴ് വിഭാഗം ആളുകൾ നാളെ കത്തിക്കാളുന്ന സൂര്യന്റെ താഴെ മഹ്ശറ ഭൂമിയിൽ അവർ തണൽ കൊള്ളുന്നവരായിരിക്കും ഏഴ് വിഭാഗം ആളുകൾ. അന്ന് അള്ളാഹുവിന്റെ തണലല്ലാതെ മറ്റൊരു തണലും ഒരാൾക്കും ലഭിക്കില്ല. അവിടെ ബിൽഡിംഗില്ല, പാർക്കില്ല, മഹ്ശറയിൽ ഒന്നുമില്ല. ആ വിജനമായ ആ വിശാലമായ മഹ്ശറ ഭൂമിയിൽ ഒരു തണലുമില്ലാത്ത സമയത്ത്, റബ്ബിന്റെ തണൽ മാത്രമുള്ള സമയത്ത് ഏഴ് വിഭാഗം ആളുകൾക്ക് അള്ളാഹുവിന്റെ അർശിന്റെ തണൽ നൽകുമെന്ന് അവരെ ബഹുമാനിച്ചുകൊണ്ട്, അവരാദരിച്ചുകൊണ്ട് അവർക്കുള്ള റബ്ബിന്റെ സമ്മാനമായി അള്ളാഹുവിന്റെ പൊരുത്തമായി നൽകുമെന്ന് തിരുനബി തങ്ങൾ പറഞ്ഞു. ഏഴുവിഭാഗം ആളുകളിൽ അഭിമാനവിധങ്ങൾ എണ്ണുന്നത് ഇമാമുൻ ആദിൽ, ആദിൽ നീതിമാനായ ഭരണാധികാരി, നീതിമാനായ ചക്രവർത്തി, നീതിമാനായ ഭരണാധികാരി. ശാബുൻ നശഅ ഫീ ഇബാദത്തില്ലാഹി, തെറ്റുകൾ ചെയ്യാൻ ഏറ്റവും അനുകൂലമായൊരു സാഹചര്യമാണ് യുവത്വം. ആ യുവത്വത്തിലും തെറ്റുകളിൽ നിന്ന് മാറി നിന്ന് അള്ളാഹുവിന്റെ പൊരുത്തത്തിലും ആരാധനയുമായി ജീവിക്കുന്ന ചെറുപ്പക്കാരൻ. മറ്റൊന്ന് വറജുലുൻ ദക്കറല്ലാഹു ഖാലിയൻ ഫഫാദത്ത് ഐനാ, അള്ളാഹുവിനെ ഒഴിഞ്ഞിരുന്ന് ആരാരുമില്ലാത്ത സ്ഥലത്ത് വളരെ നിഷ്കളങ്കമായി അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് കണ്ണുനീരൊലിപ്പിക്കുന്ന അത്രയും നല്ല ശുദ്ധമായ ഹൃദയമുള്ള ആളുകൾ, അവർക്കും അള്ളാഹു അർശിന്റെ തണൽ നൽകും. മറ്റൊരാള് റജുലുൻ ഖൽബുഹു മുഅല്ലഖും ബിൽ മസാജിദി, തെറ്റുകളില്ലാത്ത, പ്രശ്നങ്ങളില്ലാത്ത, മറ്റു കുഴപ്പങ്ങളില്ലാത്ത അള്ളാഹുവിന്റെ പരിപാവനമായ പള്ളികൾ, ആ പള്ളികളുമായി ബന്ധപ്പെടുന്ന ആളുകൾ, അവരുടെ കൽബെപ്പോഴും അവരുടെ മനസ്സെപ്പോഴും പള്ളിയുമായി ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കും. സുബ്ഹി കഴിഞ്ഞാൽ ദുഹർ നിസ്കരിക്കാൻ അതിനെ പ്രതീക്ഷിച്ചവരിയ്ക്കും. പിന്നെ അസർ, മഗ്‌രിബ്, ഇശ ഇരുപത്തിനാല് മണിക്കൂറും അവരുടെ കൽബുകൾ പള്ളിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കൽബുകളാണ്. അങ്ങനെയുള്ള ആളുകളെയും അള്ളാഹു അർശിന്റെ തണൽ നൽകി ആദരിക്കുമെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. മറ്റൊന്ന് റജുലാനി തഹാബ്ബാ ഫില്ലാഹി, അള്ളാഹുവിന്റെ കാര്യത്തിൽ സ്നേഹിക്കുന്ന കൂട്ടുകാർ, അള്ളാഹുവിന്റെ കാര്യത്തിൽ സ്നേഹിക്കുന്ന കൂട്ടുകാർ, നിഷിദ്ധമായ കാര്യങ്ങൾ ഒഴിവാക്കി അള്ളാഹു കൽപ്പിച്ചത് ചെയ്ത് അതിൽ പരസ്പരം സഹകരിച്ചുകൊണ്ട് സ്നേഹിക്കുന്ന കൂട്ടുകാർ, നല്ല കൂട്ടുകാർ, അവർക്ക് അള്ളാഹു പ്രത്യേകം ആദരവ് നൽകും. അതേപോലെ തന്നെ മറ്റൊന്ന് റജുലുൻ ദഅത് ഇംറാഅത്തുൻ ദാത്തു മൻസിബിൻ വജമാലി, നല്ല തറവാടിത്തമുള്ള സുന്ദരിയായ ഒരു പെണ്ണ് വ്യഭിചാരത്തിന് വേണ്ടി ക്ഷണിച്ചപ്പോൾ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, മോളെ ഞാനില്ല, ഞാൻ അള്ളാഹുവിനെ ഭയപ്പെടുന്നുവെന്ന്. അവന്റെ മനസ്സിന്റെ ഭക്തി റബ്ബിനോടുള്ള അദമ്യമായ ആ രക്ഷിതാവിനോടുള്ള കൂറ് പ്രകടിപ്പിച്ച് തഖ്വ ഭയഭക്തി കാണിക്കുന്ന ആ ചെറുപ്പക്കാരനും അള്ളാഹു അർശിന്റെ തണൽ അയാൾക്കും അള്ളാഹു അർശിന്റെ തണൽ നൽകി ആദരിക്കും. ഇവിടെയൊക്കെ പറഞ്ഞ അതേപോലെ തന്നെ മറ്റൊന്ന്, വർജുലുൻ തസദ്ദഖ ബിസദഖത്തിൻ ഫഅഖ്ഫാഹ ഹത്താ ലാ തഅലമ ശിമാലുഹു മാ സനഅത് യമീനുഹു. ഒരാള് അയാൾ ദാനധർമ്മം ചെയ്തു. ആ ദാനധർമ്മം വലത് കൈ കൊണ്ട് ചെയ്ത ദാനധർമ്മം ഇടത് കൈ അറിയാതെ അത്രയും രഹസ്യമായി മറ്റാരോടും അറിയിക്കാതെ അള്ളാഹുവിന് വേണ്ടി മാത്രം, അള്ളാഹുവിന്റെ പ്രീതി മാത്രം ഉദ്ദേശിച്ച് ദാനധർമ്മം ചെയ്യുന്നവർ, അവർക്കും ഈ വലിയൊരു ആദരവ്, തണൽ നൽകിയുള്ള ആദരവ് കിട്ടും. ഇതിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത് ഈ ലോകത്ത് മാത്രമല്ല, നാളെ പരലോകത്തെയും ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിലൊന്നാണ് തണൽ. തണലിന്റെ വില മനസ്സിലാക്കാനാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ആ നിയമത്തിന്റെ കുറിച്ച് നമുക്ക് പറഞ്ഞു തന്നത്. തന്നെയുമല്ല, മറ്റൊരു ഹദീസിൽ കാണാം, കുല്ലുംരീൻ ഫി ളില്ലി സദഖത്തിഹി, ഈ ഭൂമിലോകത്ത് ഒരാൾ ചെയ്യുന്ന ദാനധർമ്മം അതിന്റെ തണലിലായിരിക്കും ഓരോരുത്തരും ഹത്താ യുഫ്സല ബൈനന്നാസ്, നാളെ പരലോകത്ത് അവരുടെ വിധികൾ വരുന്നത് വരെ അവർ ചെയ്ത സദഖയുടെ തണലിൽ അവർക്ക് ആനന്ദിക്കാനും വിശ്രമിക്കാനും സന്തോഷിക്കാനും കഴിയുമെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. തന്നെയുമല്ല, ബഹുമാനപ്പെട്ട നബി തങ്ങൾ പറഞ്ഞു, ഇന്ന ഫിൽ ജന്നത്തി ലശജറത്തുൻ, സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങളെ പറയുന്ന കൂട്ടത്തിൽ ഹബീബാ നബി തങ്ങൾ പറഞ്ഞു, ഇന്ന ഫിൽ ജന്നത്തി ലശജറ, സ്വർഗത്തിലൊരു മരമുണ്ട്. ആ മരം യസീർ റാകിബു ഫി ളില്ലിഹാ മിയത ആം, ഒരു മരം, ആ മരത്തിന്റെ തണലിൽ മാത്രം ഒരു യാത്രക്കാരൻ നൂറ് കൊല്ലം സഞ്ചരിക്കും. അത്രയും വിശാലമായ മരം, അപ്പൊ അത്രയും തണൽ നൽകുന്ന മരം. ലാ യഖ്തഉഹാ, ഒരിക്കലും അതിനെ മുറിച്ചു കടക്കാൻ അവന് കഴിയില്ല. അത്രയും നീണ്ടു നീണ്ടു കിടക്കുന്ന തണൽ. മറ്റ് ഹബീബായ നബി തങ്ങള് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞില്ലേ, ളില്ലിൻ മംദൂദ്, വളരെ നീട്ടപ്പെട്ട നിഴൽ, അഥവാ നീണ്ടു കിടക്കുന്ന വിശാലമായ നിഴൽ. ഇതൊക്കെ സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങളാണ്. തണൽ നൽകുന്ന അനുഗ്രഹങ്ങൾ ഈ ലോകത്തും പരലോകത്തും അള്ളാഹുവിന്റെ അതുല്യമായ അവർണ്ണനീയമായ ഒരിക്കലും എണ്ണിക്കണക്കാക്കാൻ പറ്റാത്ത ഏറ്റവും വലിയ അനുഗ്രഹമാണ് തണലുകൾ.
തണലുകൾ വരുന്ന കാലങ്ങളിൽ നമുക്ക് മുഖേനയും മുഖേനയും മുഖേനയും
വരുന്ന വലിയ ചൂട് കാലങ്ങളിൽ അള്ളാഹു നമുക്ക് മരം മുഖേനയും ബിൽഡിംഗ് മുഖേനയും വീട് മുഖേനയും നമുക്ക് പകൽ തന്നുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ, അതിന്റെ നാശത്തിന് വർത്തിക്കാതെ ആ അനുഗ്രഹങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി നാം പ്രവർത്തിക്കുകയും സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യുക.
വർത്തിക്കാതെ വേണ്ടി ചെയ്യുക.
അങ്ങനെ നാം നല്ലവരായി അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്ത് ജീവിക്കുമ്പോൾ നാളെ പരലോകത്തും നമുക്ക് ആനന്ദിക്കാനും നമുക്ക് വിശ്രമിക്കാനും നമുക്ക് സുഖിക്കാനും സന്തോഷിക്കാനുമുള്ള നിഴലുകൾ, തണലുകൾ അള്ളാഹു നമുക്ക് തന്നിരിക്കും.
നാം നമുക്ക് ക്കാനും ക്കാനും ക്കാനുമുള്ള തണലുകൾ തന്നിരിക്കും.
ആ വിഭാഗം ആളുകളിൽ അള്ളാഹു നമ്മെയും കുടുംബത്തെയും എല്ലാ മുഅ്മിനീനാത്തുകളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആളുകളിൽ നമ്മയും കുടുംബത്തെയും ആകട്ടെ.
ഈ രാജ്യത്തും എല്ലാ രാജ്യങ്ങളിലും അള്ളാഹു സന്തോഷവും സമാധാനവും നൽകട്ടെ.
രാജ്യങ്ങളിലും ആകട്ടെ.
പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് എല്ലാ മുഅ്മിനീനാത്തുകളെയും കുഞ്ഞുമക്കളെയും എല്ലാവരെയും അള്ളാഹു എപ്പോഴും കാത്ത് സലാമത്താക്കട്ടെ.
നിന്ന് കളെയും ആകട്ടെ.
വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.